ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. ഞങ്ങളെ വിശേഷങ്ങൾ പിന്നെ ഇതിലൂടെ നിങ്ങൾ കാണുന്നുണ്ട്, എന്നാലും പറയണ്ടേ, നിങ്ങളത് ചോദിക്കുമ്പോൾ ഞാൻ എന്റെയും കൂടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇടുമ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയണതേ, ഇന്നിപ്പോൾ നേരം വെളുത്ത് അന്ത്യയാവണ വരെ ഞാൻ പണിയെടുത്തൊരു ദിവസമാണ് കേട്ടോ. പണി തീരാത്തൊരു ദിവസം, എത്ര എടുത്തിട്ടും തീരാത്ത എന്തോ ഒരു ദിവസം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ദിവസം ഇന്ന്. ഇന്ന് രാവിലെ മുതൽ ആ ഒരു മഗ്‌രിബിൻ്റെ സമയമായിക്കണം കേട്ടോ. ഞാനൊന്ന് കുളിച്ചകത്ത് കയറിയപ്പോൾ അത്രയും പണിയായിരുന്നു. ഇന്നാട്ട് എടുത്ത പണി കാണാനും ഇല്ല, അങ്ങനെയായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ സാധാരണ എടുക്കുന്ന പണികൾ തന്നെയാണ് എടുക്കാനുള്ളത്. പക്ഷേ ചിലപ്പോൾ അത് എന്താണ് ചില ദിവസം അങ്ങോട്ട് തീരൂല്ല, എന്താണ് എത്ര എടുത്താലും കാണാനും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ ഇപ്പോൾ ഇന്നത്തെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കട്ടൻ ചായയൊക്കെ വെച്ച് അവിടെ തിളപ്പിച്ച് അവിടെ വെച്ചാണ്. പിന്നെ ഞാൻ കുട്ടികളെയൊക്കെ മദ്രസ പറഞ്ഞയച്ചിട്ട് ഞാൻ എൻ്റെ പണികൾ തുടങ്ങുകയാണ്. കുറച്ച് നേരം ഒന്ന് ഫോണിലൊക്കെ തോണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അധികം അതിൽ തോണ്ടിയിരുന്നാൽ തീരെയും പണി തീരൂല. അതുകൊണ്ട് വേഗം അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഇതാക്കണ ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കണത് ഞാൻ വെള്ളപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളപ്പവും മുട്ടക്കറി തേങ്ങ അരച്ചിട്ട് മുട്ടക്കറിയും വെക്കാമെന്ന് വിചാരിച്ചു. മുട്ട വേവിക്കാനുള്ള ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ മാവ് എന്തായാലും ഓൾറെഡി ഉണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഇതേപോലെ മാവൊക്കെ അരച്ച് വെക്കുന്ന ദിവസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തലേന്ന് തന്നെ രാവിലത്തേക്ക് വലിയൊരു ചിന്തേൻ്റെയും എന്താക്കുന്നെന്നുള്ള ആ ഒരു ആലോചനേൻ്റെ കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനിതാ നേരെ പിന്നെ വന്ന് നമ്മളെ തീയൊക്കെ കത്തിച്ച് ഒന്ന് വെള്ളം അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ എപ്പോഴും കാണിക്കണ തന്നെയാണ്, എന്നാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുക്കറിലേക്ക് തക്കാളി ഉള്ളിയും പിന്നെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഉറ്റിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മുട്ടക്കറിക്കുള്ളതാണ്. അപ്പം അതവിടെ വിസിലടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തുനിന്ന് ഇതാ ഞാൻ കറിയിലേക്കുള്ള തേങ്ങ ഒന്ന് ചിരണ്ടി ഇതാ അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേഗം ഒന്ന് കറീൻ്റെ പരിപാടി നോക്കട്ടെ. ഫസ്റ്റ് കറി അങ്ങോട്ട് ആക്കി വെക്കാമെന്ന് വിചാരിച്ച്, എന്നാൽ പിന്നെ ഓരോരുത്തർ വന്ന് ചായ കുടിക്കണേനനുസരിച്ച് കടി അങ്ങനെ ചുട്ട് കൊടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. ചൂടോടെ അങ്ങോട്ട് കഴിക്കുകയും ചെയ്യാമല്ലോ. ഈ വെള്ളപ്പവും ഇതൊന്നും കുറേ മുന്നേ ചുട്ട് വെക്കുമ്പോൾ തണുത്താൽ എന്തോ ഒരു പോലെയാണ്. അപ്പോൾ ചൂടോടെ കഴിക്കണതാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം കറി അങ്ങോട്ട് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതാ നമുക്ക് സിമ്പിളാണ് കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ വേഗം ഇത് വാടി ഉടഞ്ഞങ്ങോട്ട് വന്നോളുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് പിന്നെ ഒന്നിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ അത് വേവേണ്ട ആവശ്യവും വാടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്തിരി ചിക്കൻ മസാല, ഇത്രയും പൊടികളാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമ്മളെ പുഴുങ്ങി വെച്ച മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് നല്ല മിക്സാക്കിയിട്ട് പിന്നെ തേങ്ങ അരച്ചത് അങ്ങോട്ട് ഒഴിക്കുക. ഒന്ന് തള വരുമ്പോഴത്തേക്കും ഇങ്ങോട്ട് ഓഫാക്കിയാൽ നമ്മളെ കറി അവിടെ സെറ്റായിക്കോളൂ അല്ലേ. എത്ര പെട്ടെന്നാണ് ഒരു കറി പറഞ്ഞ് കഴിഞ്ഞതില്ലേ. പക്ഷെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അത്ര എളുപ്പത്തിലൊന്നും ഇതൊന്നും ആവൂല എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. പിന്നെ നമ്മൾ മൊത്തത്തിലൊന്നും കാണിക്കൽ നടക്കൂലാലോ. പിന്നെ ഞാനും ഇങ്ങനെ വിചാരിക്കൂട്ടോ, എന്നും ഇതേപോലത്തെ വീഡിയോ കാണുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള വെച്ചുണ്ടാക്കുക, നമ്മളെ പാചകം, അടിച്ചു വാരുക, പാത്രം കഴുകുക, ഡേ ഇൻ my life ചെയ്യുമ്പോൾ പിന്നെ അതുതന്നെയാണ് ഉണ്ടാവുക. എന്നാലും നിങ്ങൾക്ക് മടുക്കണുണ്ടാവുമോ എന്നുള്ള ആ ഒരു ഇത് എനിക്കും തോന്നലുണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ ഒരുപാട് ആൾക്കാർ എന്നും വീഡിയോ ഇടണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കമൻറ്റിൽ കാണലുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് കാണുമ്പോൾ. അപ്പോൾ അതാ ഞാൻ കറി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയും കൂടെ ആക്കി കഴിഞ്ഞപ്പം കുറച്ച് പാത്രങ്ങൾ കഴുകാൻ പെരങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. ഒന്നാമത്തെ ഇന്നലെ രാത്രി ഞാൻ കഴുകുമ്പോൾ മൊത്തത്തിൽ കഴുകാനുള്ളത് മൊത്തം വലിച്ചു വാരിയിട്ട് അങ്ങോട്ട് കഴുകിയിട്ടില്ലേനു കേട്ടോ. നമ്മൾ ചോറ് കഴിച്ച പാത്രവും അങ്ങനെയൊക്കെ അങ്ങോട്ട് കഴുകിയെന്നല്ലാതെ അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇന്ന് രാവിലെ തന്നെ ഒരുപാട് സിങ്ക് നിറഞ്ഞ പോലെ പാത്രം ഉണ്ടായിന്. അപ്പോൾ ഞാൻ കറി എന്തായാലും ആയിനല്ലോ, കടി ചുടുന്നതിൻ്റെ മുന്നേ ആ പെരങ്ങിയ പാത്രങ്ങൾ മൊത്തം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഈ പെരങ്ങി പെരങ്ങി എന്ന് പറയുമ്പോഴേ ആരോ കമൻറ്റിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിനിട്ടോ, എന്താണ് ഈ പെരങ്ങിയത്, നീ എല്ലാം കൂടെ അങ്ങനെ എന്താ പറയുക വൃത്തികേടായി കിടക്കുക കുറേ അങ്ങനെ പറയില്ലേ, അതിനാണ് കേട്ടോ. ഓ നമ്മളാ സാധാരണ പറയുന്ന ആ ഒരു രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഞാനിതാ വേഗം ഒന്ന് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. എന്നിട്ട് വേണം കടി ഓരോന്നോരോന്നായിട്ട് ചുടാൻ. ഏകദേശം മക്കൾ മദ്രസ് വിട്ട് വരാനാവുന്ന ആ ഒരു സമയമാകുമ്പോഴാണ് കേട്ടോ ഞാൻ കടി ചുടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പുറത്തെ അടുപ്പിൽ ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്, കുട്ടികളൊക്കെ വരാനായിട്ടുണ്ട്. നാസിമോനും ഇതാ എണീച്ച് വന്നിട്ട് ഓൻ്റെ സ്ഥലത്ത് ഇതാ സ്റ്റേജിന്മേൽ കയറിയിട്ട് ഓൻ നോക്കി നിൽക്കുന്നുണ്ട്. ഓനക്കാണെങ്കിൽ ഞാൻ ഈ കടി ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഇതിൻ്റെ മേലെ നിന്ന് നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് അതിൻ്റെ മേലെ കയറി നിൽക്കുന്നത്. അപ്പോൾ ഓന് വലിയ അലമ്പും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ അവിടെ നിൽക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇതെന്ത് കടിയാണ് ഉമ്മച്ചിയും ചോദിക്കലുണ്ട്. കാരണം ഞാൻ അധികം ഈ വെള്ളപ്പത്തുമൊക്കെ അങ്ങനെ അങ്ങോട്ട് പോവലില്ല. അത് വിചാരിക്കണ ദിവസവും ചിലപ്പോൾ തേങ്ങ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. തേങ്ങ ഇടാതെ വെള്ളപ്പം ചുട്ടാൽ എന്തോ ഒരു ജാതിയല്ലേ. അപ്പോൾ പിന്നെ ഞാൻ അധികമൊന്നും അങ്ങനെ ചുടലില്ല കേട്ടോ. അപ്പോൾ കുട്ടി അതെന്താണ് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അധികവും എനിക്ക് ഈ വെള്ളപ്പം ചുട്ടാൽ ആദ്യമൊന്നും അങ്ങനെ അങ്ങോട്ട് ആ പെർഫെക്റ്റായിട്ട് അങ്ങനെ കിട്ടൂലേനു. പക്ഷേ ഇന്ന് എന്തോ വലിയൊരു കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചൂടോടെ ഓരോന്ന് ചുടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ചായ കുടിച്ച് പോകുന്നുണ്ട്.
എല്ലാവർക്കും ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ മുട്ടക്കറി നല്ല രസമുണ്ടായിന് കേട്ടോ കഴിക്കാൻ. അങ്ങനെ അതാ നാസിമോൻക്ക് ഫസ്റ്റ് ചുട്ടിട്ട് ഓൻക്ക് കൊടുത്തേണ്. പിന്നെ അതാ മറ്റോരും നിച്ചുമോളും നാഫിയൊക്കെ അതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ നേരം വൈകി പോകും. മൂന്നാൾ ക്യൂവിലായിരിക്കും. അവർക്കൊക്കെ ചൂടുള്ളതാണ് വേണ്ടത്. തണുത്തത് അതിൽ ചുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കടികൾ തണുത്തിട്ടുണ്ടെങ്കിൽ ഇറ്റേക്കൊന്നും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇവർ വരുന്നതിനനുസരിച്ച് അങ്ങനെ ഓരോരുത്തർക്ക് അങ്ങനെ ചുട്ട് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നെന്തായാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ കടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നാളത്തെ കാര്യം നോക്കിയാൽ മതി. ചോറ് കറി എല്ലാം ഉണ്ടാക്കണം. എന്നും ഇതന്നെ അല്ലേ, ഒരു മാറ്റവും ഇല്ലാത്ത ഒരു ടൈം ടേബിളാണ് നമ്മളെ വീട്ടമ്മമാരത്. അങ്ങനെ ഞാൻ എൻ്റെ കടിയൊക്കെ ദാ അവിടെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ച് പോയിണ്. ഇത് കണ്ടില്ലേ നാസിമോന് കോരിയിലൊരു പൂച്ചക്കുട്ടീനെ പിടിച്ചിരിക്കണത്. ഈ പൂച്ചക്കുട്ടികളെ കഥ പറയാത്തതാണ് കേട്ടോ നല്ലത്. ഇത് നമ്മളപ്പുറത്തെ വീട്ടിലത്തെ ഒരു പൂച്ചയാണ്. 4 കുട്ടികളുണ്ട്. അതിനെ പ്രസവിച്ചിട്ട് ആ പൂച്ചല്ലേ എല്ലാത്തിനെയും കൊണ്ടുവന്നിട്ട് ആ ചെറിയ കട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിനി കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു പേടി പോലത്തെ എന്തോ ആണ്. എനിക്കിങ്ങനെ ദൂരെ നിന്ന് കാണുകയല്ലാതെ ഇത് തൊടാനോ ഇതാക്കാനോ അങ്ങനെയൊന്നും എനിക്ക് എന്തോ ഇഷ്ടമല്ല കേട്ടോ. ഇറ്റൊക്കെ തിന്നാനൊക്കെ ഞാൻ കൊടുക്കും, പക്ഷെ എനിക്ക് എന്താ അങ്ങനെ കാണുമ്പോൾ എന്തോ ആണേ. അപ്പം ഞാൻ 2 വട്ടം ഈറ്റിങ്ങളെ ഇവിടുന്ന് അവരെ വീട്ടിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെയും പിന്നെയും പൂച്ച അത് ഇങ്ങോട്ട് തന്നെ എടുത്ത് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു എന്തായാലും അവിടെ നിന്നോട്ടേന്ന്. ഇപ്പം പിന്നെ പൂച്ചക്കുട്ടികൾ അകത്ത് കൂടെ ഇറങ്ങി ആ റൂമിൽ കൂടെ അങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് പേടിയായിട്ടോ. ഇനി ഇവിടെ നിർത്തിയാൽ റെഡി ആവില്ല പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ ആ കുട്ടീനെ തന്നെ വിളിച്ചു കൊണ്ടുവന്നിട്ട് നാഫിമോനും ഒരു രണ്ടാളും കൂടെ എടുത്ത് അതിനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഓരോ വീട്ടിൽ അവിടെ ഒരു കാർഡ്ബോർഡ് പെട്ടി ഉണ്ട്, അതിലൊക്കെ ഇട്ടിട്ട് അതിറ്റൊക്കെ നല്ലോണം നിൽക്കുക, പുറത്ത് തന്നെയാണ്. ഇത് ഇവപ്പരൻ്റെ ഉള്ളിലായാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ അതിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഞാനിതാ വേഗം എൻ്റെ ചായ കുടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ കുടിയും കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് എനിക്കുണ്ട് ആ ഒരു പടിയുമ്പോൾ പോയിട്ട് ചേതീൻ്റെ അവിടെ പോയി കുറച്ച് നേരം ഒന്ന് ഇരിക്കൽ. ആ ഒരു ഇരുത്തം കൂടിയാണ് കേട്ടോ ഇന്ന് പണി തീരാൻ വേണ്ടി നേരം വൈകിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് ഇക്കയും വന്നിട്ടുണ്ടായിരുന്നു ചോറ് കഴിക്കാൻ. അങ്ങനെയൊക്കെ എല്ലാം കൂടായിട്ട് ഇന്ന് പണികളൊന്നും കഴിഞ്ഞിട്ടില്ലേനി കേട്ടോ. അപ്പം ഞാനിന്ന് ചെറുതായിട്ടൊന്ന് വലിയ തട്ടിക്കൊട്ടലല്ല, എന്നാലും ചെറിയൊരു തട്ടിക്കൊട്ടലിന് നിന്നിട്ടുണ്ടായിരുന്നു. ഫുള്ള് നമ്മളെ ഷീറ്റിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മാറാലും ആ ഇതിമെന്നൊക്കെ കഴുങ്ങിൻ്റെ ഇതിമെന്നൊക്കെ വല്ലാണ്ട് പൊടികളൊക്കെ വന്നിട്ട് ആകെ ഒരു വൃത്തിയില്ലാത്ത പോലത്തെ ഒരു ഇത് എനിക്ക് തോന്നിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ മാറാലയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ കുറേ ദിവസമായി അതൊക്കെ ഒന്ന് തട്ടി അടിക്കണം എന്ന് വിചാരിക്കുന്നു. മാറാല ഇങ്ങനെ കാണുമ്പോൾ ആ ചൂലുകൊണ്ട് തട്ടുക എന്നല്ലാതെ അല്ലാണ്ട് സാധാരണ പോലെ അടിക്കും തുടക്കും അങ്ങനെ പോവുകയല്ലേ ചെയ്യുക. അപ്പം ഇന്ന് ഒന്ന് മൊത്തത്തിൽ ചെറുതായിട്ടൊന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ ആ പൂച്ച കട്ടിൻ്റെ അടിയിൽ കുട്ടികളെ കൊടുന്നിട്ടിട്ട് അതിൻ്റെ ഉള്ളും ആകെ എന്തെല്ലോ തുണികളൊക്കെ വലിച്ചു വാരിയിട്ട് എന്തൊക്കെയോ അരപ്പാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കട്ടിലൊക്കെ അങ്ങോട്ട് നീക്കി പിന്നെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നിന്ന്. അതൊന്നും ഞാൻ അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേനു കേട്ടോ. വീഡിയോ എടുക്കലും പിന്നെ പരിപാടി പണികളെടുക്കലും എല്ലാം കൂടെ എനിക്ക് നടക്കണില്ല. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ മാത്രം അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതേനു. പിന്നെ എടുത്ത് തരാനോ നിച്ചുമോളും നാഫിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് പറ്റിയിട്ടില്ല ഇനി. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് തന്നെ ഇതാ ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം വൃത്തിയാക്കി ഒന്ന് അടിച്ചു വാരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ചു പിന്നെ ഈ ഒരു പണികളൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ തിരുമ്പാനുള്ളത് മെഷീനിൽ അങ്ങോട്ട് ഇട്ടാലേ പിന്നെ എന്താണ് അത് അവിടുന്ന് അങ്ങോട്ട് ആയിക്കോളുമല്ലോ വിചാരിച്ചു. കല്ലിൽ അലക്കാൻ കുറച്ചുണ്ട്, ഇക്കാൻ്റെ വെള്ള ഷർട്ടും നിച്ചും മക്കളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതെല്ലാം കല്ലിൻ്റെ മേലെ കൊണ്ടുവച്ചിണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് അലക്കിയെടുക്കാൻ വിചാരിച്ചു. ബാക്കിയുള്ളതൊക്കെ മെഷീനിൽ തന്നെ ഇട്ട് കൊടുത്തതായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ റൂമും വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പുറത്തെ റൂമും ഹാളും ജസ്റ്റ് അടുക്കളയത്തൊക്കെ മാറാലയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയതേനു കേട്ടോ. അപ്പോൾ അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലും എല്ലാ പരിപാടികളും കഴിച്ചിട്ടുണ്ടായി. പിന്നെ അതാ തുണികൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ തുണികളെല്ലാം അലക്കലും ഒലുമ്പലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ്. എന്നാലും ഇന്നെന്തോ ഒരു മഴ മൂടൽ പോലത്തെ ഒരു കാലാവസ്ഥയാണ്. ഒരു ഭയങ്കര ഒരു വെയിലോ കാര്യങ്ങളോ ഇല്ലാതെ ഒരു മൂടൽ പോലെ ഉണ്ട്. ഞാൻ തുണികൾ പുറത്തിടണോ അല്ലെങ്കിൽ സൈഡിൽ കൂടെ ഇടണോ എന്നുള്ള ആ ഒരു ശങ്കയിലായിരുന്നു. എന്നാലും പിന്നെ മെഷീനിലിട്ട് ഒന്ന് ആറ്റിയെടുത്തിട്ടോ, എന്നാൽ പിന്നെ വേഗം ഉണങ്ങല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് പുറത്ത് വേഗം ഉണങ്ങണതൊക്കെ ഒന്ന് പുറത്ത് തന്നെ ഇട്ടു, ബാക്കിയൊക്കെ സൈഡിൽ കൂടെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ തുണിയൊക്കെ ആറിയിട്ട് ഇങ്ങോട്ട് കയറിയപ്പോഴാണ് ഇപ്പം തന്നെ സമയം 1 മണി 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 മണിയല്ല തോന്നുന്നു, അതും കഴിഞ്ഞിട്ടുണ്ടായി തോന്നുന്നു സമയം. അപ്പം ഇക്ക വന്നത് ആ ഒരു സമയത്താണ്. അപ്പം ഞാൻ ഇക്ക വരുമ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അയില വാങ്ങിയിട്ടുണ്ടായി. അപ്പം അതും ഒന്ന് വേഗം കറി വെച്ച് വെക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം എല്ലാം കഴിഞ്ഞ് പിന്നെയും വൈകുന്നേരം അടുപ്പിൻ്റെ അടുത്ത് നിൽക്കാനാവില്ല. പിന്നെ മീനൊക്കെ കൊണ്ടുവന്നാൽ കയ്യോടെ അങ്ങോട്ട് വെച്ചാൽ അത് അതിൻ്റെ ഒരു കൊണം അങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ വേഗം അത് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള തക്കാളിയൊക്കെ ഒന്ന് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മീൻ കറിയിൽ ഉള്ളി ഇടലില്ല കേട്ടോ. കഷ്ണ മീനൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ഉള്ളിയൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിക്കുമ്പോൾ അതിലങ്ങനെ ഇടുക എന്നല്ലാതെ ഞാൻ മീൻ കറിയിൽ ഉള്ളി ഇടൂല. എനിക്ക് തക്കാളി മാത്രം വാട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വെക്കുക. പുരയിൽ ഉമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് വെക്കുക. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കൽ. ഞാൻ മീൻ നന്നാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഇതൊന്ന് സാലിന ഒരു തക്കാളിയൊക്കെ ഒരു വാടുന്ന സമയം കൊണ്ട് അയിലയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് അത് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനുള്ളത് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പുളി ഇതാ വെള്ളത്തിൽ പിഴിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലേ തലേന്നത്തെ സാമ്പാർ കറിയും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞങ്ങൾ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിച്ചുമോളും വന്നിട്ടുണ്ടായി. ഇന്ന് നിച്ചുമോൾ സ്കൂളിൽ പോയോടത്തുനിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, പനിയാണ് ആരെങ്കിലും വന്ന് കൂട്ടണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇക്ക പോയിട്ട് ഓളെയും കൂട്ടിയിട്ട് അങ്ങനെ വന്നതാണ് ഇക്ക. അല്ലെങ്കിൽ ഇക്ക അങ്ങനെ ചോറ് വയ്ക്കാനൊന്നും വരുത്തില്ല. ഓളെയും കൊണ്ട് വന്നപ്പോൾ പിന്നെ ചോറൊക്കെ വേവിച്ചിട്ട് പോയതാണ്. അങ്ങനെ ഞാനിതാ കറീൻ്റെ സാലിനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും മീനൊക്കെ നന്നാക്കി കൊടുന്നതാ. കുറച്ച് കറിയും വെക്കുന്നുണ്ട്. ഒരു ഇത്തിരി അതിൽ നിന്നെടുത്ത് പൊരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ കഷ്ണമെങ്കിലും ഇവർക്ക് പൊരിച്ചത് വേണം. കറീനെക്കാട്ടി ഇഷ്ടം എല്ലാവർക്കും പൊരിച്ചതാണ്. അപ്പം ഞാൻ കുറച്ച് കറിയും വെക്കും. പിന്നെ അതാ കുറച്ച് അയിലേൻ്റെ തല കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ആ തലയും കുറച്ച് കഷ്ണങ്ങളും ഇട്ടിട്ട് കറിയും ഉണ്ടാക്കി. ബാക്കി ഇതാ മീൻ പൊരിക്കാനുള്ളതൊന്ന് പെരക്കിയിട്ടൊരു ടിപ്പിയിലാക്കിയിട്ട് മൂടി വെക്കണുണ്ട്. ഇപ്പോൾ പൊരിക്കണില്ല, വൈകുന്നേരം പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കി. ആ ഒരു പെരങ്ങിയ പാത്രങ്ങളൊക്കെ വീണ്ടും കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി അടുക്കളയൊക്കെ വീണ്ടും വൃത്തിയാക്കി. ഇതാ പുറത്ത് കുറച്ച് പണികളുണ്ട്. ഈ ഒരു വിറക് 2-3 ദിവസമായി ഞാൻ പിന്നെ നമ്മളെ അടുത്തൊരു പറമ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവർ മരം മുറിച്ചപ്പോൾ കൊണ്ടുവന്നോളാൻ പറഞ്ഞിട്ട് ഞാനും ഏട്ടൻ്റെ പെണ്ണുങ്ങളും അനിയൻ്റെ ഓളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടെ ഒക്കെ പോയിട്ട് കൊടുന്ന് ഇക്ക ജീപ്പിൽ കൊടുന്നിട്ട് ഇവിടെ കൊടുന്നിട്ടതേനു കേട്ടോ. കുറേ ദിവസമായി ഈ സംഭവം ഇവിടെ ഇട്ടിട്ട്. പക്ഷെ ഞാൻ ഒന്ന് ഉണങ്ങിയിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നോക്കുമ്പോൾ ഇന്ന് മഴ പെയ്യുന്ന പോലത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ പിന്നെ ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേഗം അതൊന്ന് ഒതുക്കി വെക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ച് വിറകേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇനിയിപ്പോൾ മഴ പെയ്ത് ആകെ നനഞ്ഞ് പിന്നെ ഉള്ളത് നാശാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമായി എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നല്ല സമയം വൈകിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേര സമയത്ത് ഇതാ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്ന് എല്ലാവരും നമ്മളെ മുറ്റത്ത് ഷട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ കുട്ടികളെല്ലാവരും. അപ്പോൾ ഓരവിടെ കളിക്കുന്നുണ്ട്. ഞാനിതാ നാസിമോൻക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയമായിട്ടോ 5 മണിയായി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചായയൊക്കെ കുടിക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇതേപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.